ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ ഇന്നും പറയുന്നത്. അപ്പോൾ ഇതൊരു സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റീസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് വെറൈറ്റീസാണോ വേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അയച്ചു തരുന്നത് DTDC വഴിയാണ്. പിന്നെ പേയ്മെൻറ്റ് മോഡ് വന്നിട്ട് GPay ആണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറൊക്കെ ഒന്ന് കറക്റ്റാക്കി തരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ഇത് ജുറാസിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ ഒരൊറ്റ tuber ആണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് കാണിക്കാം. ഇതും ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ളൊരു ഫ്ലവർ കൂടിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് AW7 white എന്ന് പറഞ്ഞതിൻ്റെ tuber ആണ് കേട്ടോ. ഈ ഒരൊറ്റ tuber ആണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. വൈറ്റ് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ഇതിൽ നിറച്ച് ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു tuber മാത്രമേ നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് ജുവാബ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് tuber ആണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രോട്ടിപ്പുള്ള tuber ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതൊന്ന് 175-ഉം ഇത് 200 റുപ്പീസുമാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് ചന്ദ്രകാന്ത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 150 ആണ്, ഇത് 200 റുപ്പീസാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് R1 എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഈ രണ്ട് ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് R1. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇത് സാറ്റാ ബൊങ്കറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് തന്നെയാണ്, പക്ഷേ സെൻറ്ററിലൊരു ഓഫ് വൈറ്റിൻ്റെ ഒരു ഇതുകൂടെ കളർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 125-ഉം 150 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.
ഇത് നിത്യകല്യാണി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tuber കേട്ടോ. ഈ ഒരൊറ്റ tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരെണ്ണം മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് my dream എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. ഇതിൽ 3 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തണ്ട് ഇവിടെ ഒടിഞ്ഞു പോയതാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 75-നുള്ളതാണ്. ആ തണ്ട് ഒടിഞ്ഞു പോയത് 75 റുപ്പീസും ഇത് 100 റുപ്പീസും ഇത് 150-ൻ്റെയാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇത് പക്വാൻ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. ഇതിൽ 3 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഈ ചെറുതിൻ്റെ 50 റുപ്പീസും ഇത് രണ്ടും 150-ൻ്റേതാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. നല്ല ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സുകളാണ് കേട്ടോ. അത് പക്കാ ട്രോപ്പിക്കലായ ഒരു വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് വന്നിട്ട് ഒരു പിങ്കും ഒരു വൈറ്റും കൂടെ മിക്സാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 125 ആണ്, ഇത് 175 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് മീസോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാനിടാം. ഒരു പിങ്ക് കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണിതും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 50 റുപ്പീസിൻ്റേതാണ്, ഇത് 175-ൻ്റേതാണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം. ഇത് പിങ്ക് ബ്ലഷ് എന്ന് പറഞ്ഞ സിംഗിൾ പെറ്റലിൻ്റെ ഒരു tuber കേട്ടോ. 2 tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണെന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 125-ൻ്റേതും ഇത് 150-ൻ്റേതുമാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.
ഇത് മേഘിൻ്റെ tuber കേട്ടോ. ഈ ഒരൊറ്റ tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഒരു വൈറ്റും ഒരു പിങ്കും ലൈറ്റ് ഗ്രീനൊക്കെ കൂടെ കലർന്ന ഒരു ഫ്ലവറാണ് ഇതിൻ്റേത്. അപ്പോൾ ഈ ഒരു tuber മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 250 ആണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
ഇത് രുദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒരൊറ്റ tuber നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു വലിയ ഫ്ലവറാണ് കേട്ടോ രുദ്രയുടേത്. ഒരു പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരൊറ്റ tuber നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 225 ആണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ താമര വെച്ച് പിടിപ്പിക്കേണ്ട സമയമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം വാങ്ങിക്കുന്നവർ വാങ്ങിച്ച് കളക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. Thanks for watching.